2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM മുന്നിലുണ്ടാകാൻ പോകുന്ന വലിയ വെല്ലുവിളി അവർ കഴിഞ്ഞ തവണ ഏർപ്പെടുത്തിയ 2 ടേം നിബന്ധനയാണ്. 2 വട്ടം MLA-മാരായവർ ഇനി മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനത്തിൽ CPM ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് ഹാട്രിക് എന്ന ഇടതുപക്ഷത്തിൻ്റെ സ്വപ്നത്തിന് വലിയ തോതിൽ തിരിച്ചടി നൽകുന്ന ഘടകമാകും. അതിനുദാഹരണമായി തിരുവനന്തപുരം ജില്ല നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ല ഒരു സീറ്റൊഴികെ ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷം ജയിച്ച ജില്ലയാണ്. ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ തവണത്തെ വിജയത്തിൽ ഒരു വലിയ കുതിപ്പ് നൽകിയ ജില്ല. അവിടെ ഈ 2 ടേം നിബന്ധന തുടരുകയാണെങ്കിൽ CPM നഷ്ടപ്പെട്ടേക്കാവുന്ന സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ചുരുങ്ങിയത് 6 സീറ്റുകളിൽ ഈ ടേം നിബന്ധന നടപ്പിലാക്കിയാൽ നിലവിലെ MLA-മാർക്ക് മാറേണ്ടി വരും. അത് UDFന് അല്ലെങ്കിൽ BJPക്ക് ഗുണകരമാകുന്ന സാഹചര്യം തിരുവനന്തപുരം ജില്ലയുടെ രാഷ്ട്രീയ ചിത്രം നമ്മുടെ മുന്നിലേക്ക് കൃത്യമായി വരച്ചിടുന്നുണ്ട്. ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറിയായി മാറിയ വി ജോയി പ്രതിനിധാനം ചെയ്യുന്ന വർക്കല മണ്ഡലത്തിൽ നിന്നും തുടങ്ങാം. അവിടെ ജോയിയെപ്പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വന്നതുകൊണ്ടുണ്ടായ നേട്ടം അത് 2016 തെരഞ്ഞെടുപ്പിലും 2021 തെരഞ്ഞെടുപ്പിലും LDFന് അനുകൂലമായ വികാരമായി മാറി. 2016 വെറും 849 വോട്ടിന് മാത്രം ജയിച്ച ജോയി തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്താകെ നിറഞ്ഞു നിൽക്കുന്ന മുഖമായ BRM ഷബീറിനെ പോലെയുള്ള ആൾ അവിടെ മത്സരിച്ചിട്ടും 17,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പോൾ അവിടെ ജോയി എന്ന MLAയുടെ പ്രവർത്തന മികവ് ഒരു ഘടകമായി. ഭരണവിരുദ്ധ വികാരമെന്നുള്ള വലിയ പ്രചരണമുണ്ടായിരുന്നു. പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ഏകോപിച്ചുള്ള ഒരു വലിയ നീക്കം എല്ലായിടത്തു നിന്നും ഉണ്ടാകുമ്പോഴും ഭൂരിപക്ഷം ഉയർത്താൻ ജോയിക്ക് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കൂടി കൊണ്ടാണ്. അങ്ങനെ ഒരാൾ വർക്കലയിൽ മാറി നിൽക്കേണ്ടി വരുമ്പോൾ അത് ഇപ്പോഴത്തെ വർക്കലയുടെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് പ്രതികൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ് മത്സരിച്ചപ്പോൾ വി മുരളീധരൻ രണ്ടാമതെത്തി എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ജോയ് സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലടക്കം വി മുരളീധരന് ലീഡ് നേടാൻ സാധിച്ചു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന പൊളിറ്റിക്കൽ ചേഞ്ച് അതിനെ നിസ്സാരമായി കാണാനാകില്ല. ജോയിയെപ്പോലെ ജനസമ്മതിയുള്ള സാമുദായിക സമവാക്യങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിവുള്ള ഒരാൾ മാറി നിൽക്കേണ്ടി വരുമ്പോൾ അതുണ്ടാക്കുന്ന ചലനങ്ങൾ വലുതായി മാറും. അത് BJPക്കും UDFനും ഒരുപോലെ ഗുണകരമായി മാറുന്ന ഒന്നാകും. അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ഒരു പുതിയ സ്ഥാനാർത്ഥി വന്നാൽ കാര്യങ്ങൾ എത്തുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. പ്രവചനാതീതമായ ഒരു ഘടകമായി മാറും. വാമനപുരം 2 ടേമിലായി DK മുരളിയാണ് അവിടെ CPM പ്രതിനിധാനം ചെയ്യുന്നത്. DK Murali മാറി പുതിയ ഒരാൾ വരുന്ന സാഹചര്യമുണ്ടായാൽ വാമനപുരത്തും മത്സരം കടുക്കും.
വാമനപുരത്തും 2016 ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് DK Murali കഴിഞ്ഞ തവണ വിജയിച്ചത്. അപ്പോൾ അവിടെ DK മുരളിയെ പോലെ ജനങ്ങൾക്കിടയിൽ നല്ല ബന്ധമുള്ള ഒരു MLA മാറി നിൽക്കേണ്ടി വരുന്നത്, ഒരു പുതുമുഖത്തെ അവിടെ അവതരിപ്പിക്കേണ്ടി വരുന്നത് സ്വാഭാവികമായി രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെതിരെയും വലിയ ആരോപണങ്ങൾ ഉയരും. ഒരു വലിയ പരിധിവരെ ഭരണവിരുദ്ധ വികാരമുണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ ഉണ്ട്. ആ ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാൻ ജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ജനപ്രതിനിധികൾ തുടരുക എന്നുള്ള തീരുമാനം CPM എടുത്തില്ലെങ്കിൽ വാമനപുരവും പ്രതിസന്ധിയിലാകുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് വരണം. പിന്നീടുള്ളത് കാട്ടാക്കടയാണ്. കാട്ടാക്കടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ ലീഡ് നേടിയ സ്ഥലമാണ്. അതായത് അവിടുത്തെ രാഷ്ട്രീയ ചിത്രത്തിൽ അത്രമേൽ മാറ്റമുണ്ടായിരിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വി മുരളീധരനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ ലീഡ് നേടാൻ സാധിച്ചു, UDFനെയും LDFനെയും മറികടന്ന്. ആ മണ്ഡലത്തിൽ IB സതീഷിനെ പോലെ ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുള്ള, നല്ല വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ മാറി നിൽക്കേണ്ടി വരുമ്പോൾ, ഒരു നല്ല പെർഫോമറായി നിൽക്കുന്ന IB Satheesan മാറി നിൽക്കേണ്ടി വരുമ്പോൾ അത് BJPക്ക് വലിയ തോതിൽ ഗുണം ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നത് കാട്ടാക്കടയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നുണ്ട്. അവിടെ BJPക്ക് വലിയ വളർച്ചയുണ്ടായിട്ടുള്ള ഇടമാണ്. PK കൃഷ്ണദാസിനെ പോലെ കാട്ടാക്കടയിൽ കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ തന്നെ അവിടെ BJP സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് കാട്ടാക്കടയിലും IB Satheesh മാറുന്നതുണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. അവിടെ BJPക്ക് സതീഷ് മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ ഒരു മേൽക്കൈ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. മറ്റൊന്ന് പാറശാലയാണ്. പാറശാലയിൽ 2016 18,000 വോട്ടിന് ജയിച്ച CK Harindran കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 25,000-ന് മുകളിലുള്ള ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അദ്ദേഹത്തിൻ്റെയും ജനങ്ങൾക്കിടയിലുള്ള ഇടപെടലുകൾ കൊണ്ട് കിട്ടിയ അംഗീകാരമാണത്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്കിടയിൽ MLA എന്ന നിലയിൽ CK Harindran അനുകൂലമായ ഒരു വികാരമുണ്ട്. അദ്ദേഹം അവരുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്നു. ഒരു MLAയുടെ ജോലി വളരെ ഭംഗിയായി നിർവഹിക്കുന്നു. അങ്ങനെ ഒരാളെ മാറ്റി ഒരു പുതുമുഖത്തെ അവിടെ പരീക്ഷിക്കേണ്ടി വരുമ്പോൾ അത് UDFന് പൊതുവെ സ്വാധീനമുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അലയൊലികൾ കൂടി ചേരുമ്പോൾ പാറശാലയിലും ഒരു വലിയ മാറ്റമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കോൺഗ്രസിൻ്റെ പട്ടികയിൽ പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെയും പേരുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ അവിടെ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നവരാണ്. അപ്പോൾ CK Harindran മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് സ്വാഭാവികമായി അവിടെയും പ്രതിസന്ധി ഉണ്ടാക്കും. നെയ്യാറ്റിൻകരയാണ് മറ്റൊരിടം. K ആൻസലനെ പോലെ നെയ്യാറ്റിൻകരയുടെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തെ വളരെ കൃത്യമായി സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി മാറുമ്പോൾ അവിടെയും പ്രതിസന്ധി ഉടലെടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെയും BJPയുടെ വളർച്ച നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നത് തന്നെ BJPയുടെ വളർച്ച എത്രമാത്രമുണ്ട് എന്ന് അടയാളപ്പെടുത്തുന്നു. അപ്പോൾ ആൻസലനെ പോലെ ഈ സമവാക്യങ്ങളെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ, ആദ്യത്തെ തവണ 9,500 വോട്ടിന് ജയിക്കുകയും രണ്ടാമത്തെ തവണ അത് 14,000-ത്തിനടുത്തേക്ക് ഉയർത്തുകയും ചെയ്ത ആൻസലനും അവിടെ ജനസമ്മിതിയുള്ള ഒരു നേതാവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവ് മാറി ഒരു പുതുമുഖം വരുന്നത് നെയ്യാറ്റിൻകരയുടെയും രാഷ്ട്രീയ ചിത്രത്തെ സ്വാഭാവികമായി തന്നെ മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊന്ന് കഴക്കൂട്ടം മണ്ഡലമാണ്. കടകംപള്ളി സുരേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന കഴക്കൂട്ടം മണ്ഡലത്തിൽ കടകംപള്ളി മാറി ഒരു പുതുമുഖം വരേണ്ടുന്ന സാഹചര്യമുണ്ടായാൽ അത് BJPക്ക് അനുകൂലമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടുത്തെയും രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന അതാണ്. ഇപ്പോൾ ഈ തദ്ദേശ ഭരണ വാർഡുകളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം എടുത്ത് പരിശോധിച്ചാലും BJPക്ക് അവിടെ ഇടതുപക്ഷത്തോട് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12,000-ലധികം വോട്ടിൻ്റെ ലീഡ് കഴിഞ്ഞ കുറേ നാളുകളായി BJPയുടെ സ്ഥാനാർത്ഥികൾ നേടുന്നുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോഴും കുമ്മനം മത്സരിച്ചപ്പോഴും രാജഗോപാൽ മത്സരിച്ചപ്പോഴും അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു വ്യക്തിപ്രഭാവം അവിടെ CPM-ന് അനുകൂലമായ ഒരു വികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെതിരെ 23,000-ലധികം വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. അതിനു മുമ്പ് 6,000-ൽ പരം വോട്ടിന് മാത്രം വി മുരളീധരനോട് ജയിച്ച കടകംപള്ളിയും അവിടെ ഗ്രാഫ് ഉയർത്തുകയായിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രചരണങ്ങളും ഉണ്ടായിരുന്നപ്പോഴും ആ ലീഡ് ഉയർത്താൻ സാധിച്ചതിന് പിന്നിൽ കടകംപള്ളിയുടെയും ജനങ്ങൾക്കിടയിലെ പ്രവർത്തന മികവ് ഒരു ഘടകമാണ്, സാമുദായിക സമവാക്യങ്ങൾ ഒരു ഘടകമാണ്. അത് അതുപോലെ നിലനിർത്താൻ കഴിയുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കില്ല എന്നത് തന്നെയാണ് നമുക്ക് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ആ നിലയ്ക്ക് കടകംപള്ളി സുരേന്ദ്രൻ മാറുമ്പോൾ അവിടെയും ഉണ്ടാകുന്ന അപകടം ചെറുതല്ല. ഈ 6 മണ്ഡലങ്ങൾ Varkala, Vamanapuram, Kattakada, Parassala, Neyyattinkara, Kazhakkoottam sitting MLA-മാർ മാറിയാൽ അപകടം പതിയിരിക്കുന്ന ഇടങ്ങളാണ്. അതിൽ 2 മണ്ഡലങ്ങളിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യവും അവിടെ പുതുമുഖങ്ങൾ വന്നാൽ ഉണ്ടായേക്കാം. VK Prashant പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവിലും പ്രശാന്തിന് 2 ടേമാകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ആദ്യത്തെ ടേമിൽ പകുതി പിന്നിട്ടതിന് ശേഷമാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ MLA ആയത് എന്നുള്ളത് കൊണ്ട് 2 ടേം നിബന്ധന വന്നാലും അത് ബാധകമാകില്ല. അവിടെയും പ്രശാന്ത് മാറിയാലും മാറേണ്ടുന്ന സാഹചര്യം ഉണ്ടായാലും അപകടമുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ക്ലീൻ സ്വീപ്പിന് സമാനമായ പ്രകടനം നടത്തിയ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ 2 ടേം നിബന്ധന ബാധകമാക്കിയാൽ 6 മണ്ഡലങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 6 മണ്ഡലങ്ങളിൽ അത് നഷ്ടപ്പെടുന്ന സാഹചര്യമോ അല്ലെങ്കിൽ അവിടെ ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം ഉണ്ടാകുന്ന സാഹചര്യമോ ഒക്കെ ഉണ്ടായാൽ ഈ ഹാട്രിക്ക് എന്ന് പറയുന്ന ചിന്തയിലേക്ക് ആ 6 മണ്ഡലങ്ങളെ മെല്ലെ കുറച്ചു വയ്ക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും എന്നത് CPM സ്വാഭാവികമായി തന്നെ പരിഗണനയ്ക്കെടുക്കുന്ന വിഷയങ്ങളിൽ ഒന്നാകുമെന്നതിൽ തർക്കമില്ല. കാരണം ഈ 6 MLA-മാരും ഇപ്പോഴും തിരുവനന്തപുരം ജില്ലയിൽ വളരെ സക്രിയമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും അവമതിപ്പ് ഉണ്ടാക്കിയിട്ടില്ലാത്ത ആളുകളാണ് എന്നതാണ് ഈ ടേം നിബന്ധന മൂലം CPM-നുണ്ടാകാൻ പോകുന്ന അപകടം തിരുവനന്തപുരത്തു തന്നെ ഒറ്റ നോട്ടത്തിൽ ദൃശ്യമാണ് എന്ന് പറയുന്നതിനുള്ള കാരണം.